മലയാളത്തിന്റെ ഭാവഗായകൻ p jayachandran അന്തരിച്ചു എന്ന വാർത്ത കുറച്ച് ഞെട്ടലോടെയാണ് മലയാള സിനിമാ പ്രേമികൾ കേട്ടത്. ആരോഗ്യത്തോടെ തിരിച്ചുവരുമെന്നും ഇനിയും മനോഹരമായ ഗാനങ്ങൾ നമുക്ക് സമ്മാനിക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്ന ജയചന്ദ്രന്റെ മരണവാർത്ത ശരിക്കും ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ലളിത എന്നാണ് p ജയചന്ദ്രന്റെ ഭാര്യയുടെ പേര്. ലക്ഷ്മി എന്നും ദിനനാഥ് എന്നും പേരുള്ള രണ്ടു മക്കൾ അദ്ദേഹത്തിനുണ്ട്. മുൻപൊരിക്കൽ അമൃത ടിവിയുടെ സമാഗമം പരിപാടിയിൽ അദ്ദേഹം കുടുംബത്തിനൊപ്പം പങ്കെടുത്തപ്പോൾ പങ്കുവച്ച വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. അറേഞ്ച്ഡ് മാരേജായിരുന്നു ഞങ്ങളുടേത്. റേഡിയോയിൽ പാട്ട് കേട്ടപ്പോഴൊക്കെ പ്രണയം തോന്നിയിട്ടുണ്ട്. പഴയ പാട്ടുകളായിരുന്നു കൂടുതലും കേട്ടിരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടവും ഞാൻ ആദ്യം കേട്ടതും കുപ്പായക്കേശുമേൽ സിന്ദൂരം കണ്ടപ്പോൾ എന്ന പാട്ടായിരുന്നു. അന്നൊന്നും ഞങ്ങൾ വിവാഹം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. പുള്ളിയുടെ സഹോദരിയുടെ വിവാഹത്തിന് ഞാൻ പോയിരുന്നു. പുള്ളിയുടെ സഹോദരിയുടെ അമ്മായിയമ്മയാണ് ഈ വിവാഹ ആലോചന കൊണ്ടുവരുന്നത്. ഏട്ടന്റെ പാട്ടുകൾ എല്ലാം എനിക്കിഷ്ടമാണ്. ദാസേട്ടൻ പാടിയ ചില പാട്ടുകൾ കേൾക്കുമ്പോൾ പോലും ഇതൊക്കെ ഏട്ടൻ പാടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ലളിത പറഞ്ഞത്. അച്ഛന്റെ എല്ലാ പാട്ടുകളും എനിക്കിഷ്ടമാണ്. വളരെ സെൻഷ്യസ് വോയിസ് ആണ് അച്ഛന്റേത്. പ്രത്യേകിച്ച് അച്ഛന്റെ റൊമാന്റിക് പാട്ടുകളെല്ലാം എനിക്കിഷ്ടമാണ്. ആദ്യമൊക്കെ അച്ഛൻ നല്ല ദേഷ്യക്കാരനായിരുന്നു. അച്ഛൻ വഴക്ക് പറയേണ്ട ആവശ്യമില്ല, നോക്കിയാൽ തന്നെ ഞാൻ പേടിക്കുമായിരുന്നു. അച്ഛന് പക്ഷേ ഇപ്പോ ദേഷ്യമൊന്നുമില്ല. ഇപ്പോ ഭയങ്കര ശാന്തമാണ്. നല്ല ഫ്രണ്ട്ലിയാണ് എന്നാണ് അച്ഛനെക്കുറിച്ച് മകൾ ലക്ഷ്മി പറഞ്ഞത്. എന്റെ മോൻ പാട്ട് പഠിക്കുന്നില്ല. പക്ഷേ അവൻ പാടും. പാട്ടുകാരനാണവൻ. അവന്റെ പേര് ദിനനാഥ് എന്നാണ്. ലതാ മങ്കേഷ്കറിന്റെ അച്ഛന്റെ പേര് ദിനനാഥ് മങ്കേഷ്കർ എന്നാണ്. ആ പേരിൽ നിന്നെടുത്താണ് ഞാൻ എന്റെ മകന് പേരിട്ടതെന്നാണ് jayachandran അന്ന് മകനെപ്പറ്റി പറഞ്ഞത്. സമൃദ്ധിയുടെയും ആഘോഷത്തിന്റെയും ബാല്യമായിരുന്നു ജയചന്ദ്രന്റേത്. അമ്മ പാലിയത്ത് സ്വരൂപത്തിലെ സന്തതി. അച്ഛൻ തൃപ്പൂണിത്തുറ രാജവംശത്തിലെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാൻ. അദ്ദേഹത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയോളം പ്രീവി പേഴ്സായി ലഭിച്ചിരുന്നു. അക്കാലത്ത് അത് വളരെ വലിയ സംഖ്യയായിരുന്നു. അത് മുഴുവൻ അച്ഛന്റെ ഭാര്യയെ ഏൽപ്പിക്കും. മറ്റൊന്നും അദ്ദേഹം ശ്രദ്ധിക്കാറില്ല. ആ മനസ്സ് സംഗീതത്തിന്റെയും സഞ്ചാരത്തിന്റെയും ലോകത്തായിരുന്നു. ചേന്ദമംഗലത്തെ പാലിയത്ത് തറവാട്ടിലായിരുന്നു ആദ്യകാലത്തെ താമസം. വലിയ കൂട്ടുകുടുംബമായിരുന്നു. കേളികേട്ട പാലിയത്തച്ചന്മാരുടെ ആസ്ഥാനം. വലിയ എട്ടുകെട്ടുകളും നടുമുറ്റവുമുള്ള മാളിക. ആ വലിയ കൂട്ടുകുടുംബത്തിൽ അമ്മയും അച്ഛനും അഞ്ചു മക്കളും ഒരുപാട് ബന്ധുക്കളുടെ കൂടെയാണ് താമസിച്ചത്. പാലിയത്ത് ഒന്നിനും ഒരു കുറവുമുണ്ടായിരുന്നില്ല. വടക്കിനിയിലെ ഓട്ടുപുരയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും രണ്ടു പന്തിയിലാണ് ചോറ് വിളമ്പുക. അന്നൊന്നും പലഹാരം പതിവില്ല. രാവിലെ നല്ല കുത്തരിക്കഞ്ഞിയാണ്. ഓട്ടുകിണ്ണത്തിൽ ആവി പറക്കുന്ന കഞ്ഞിയിലേക്ക് വെണ്ണ കോരിയിട്ട് തരും. തൊട്ടുകൂട്ടാൻ ഉപ്പിലിട്ടതും പിന്നെ മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ പുഴുക്കും. ഉച്ചയ്ക്ക് ഇലയിട്ടൂണാണ്. ഉപ്പിലിട്ടതും പപ്പടവും നാലഞ്ചു കൂട്ടം കറികളുമുണ്ടാകും. മുറ്റവും വളപ്പിനു ചുറ്റുമുള്ള വലിയ തൊടികളും മരത്തണലുകളുമൊക്കെ കളിയിടങ്ങളായിരുന്നു. ചുവപ്പും മഞ്ഞയും നിറങ്ങളിലുള്ള പട്ടുകോണകങ്ങളുമുടുത്ത് കുട്ടികൾ മുറ്റത്തും വരാന്തയിലും തൊടികളിലും പറന്നു നടന്നു.
പാലിയത്തുവക ഏഴു കുടുംബക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഏഴുത്സവങ്ങൾ. അതിന്റെ ആഘോഷങ്ങൾ. തറവാട്ടുവക ആനകളെ തൊടിയിൽ മരങ്ങളിൽ തളച്ചിരുന്നു. അച്ഛൻ ഇടയ്ക്കിടെ തൃപ്പൂണിത്തുറയിലുള്ള സ്വന്തം തട്ടകത്തിൽ പോവുകയും രണ്ടോ മൂന്നോ ദിവസത്തെ ഇടവേളകൾക്കു ശേഷം തിരിച്ചെത്തുകയും ചെയ്യുമായിരുന്നു. വീട്ടുകാര്യങ്ങളിലൊന്നും ഒരിക്കലും അച്ഛൻ ഇടപെട്ടിട്ടില്ലെന്നും ജയചന്ദ്രൻ പറഞ്ഞു. പിന്നീട് തറവാടു ഭാഗത്തിൽ അമ്മയ്ക്ക് ഇരിങ്ങാലക്കുട പാലിയം ലഭിച്ചപ്പോൾ ജയചന്ദ്രന്റെ കുടുംബം ഇരിങ്ങാലക്കുടയിലേക്ക് മാറി. ഇരിങ്ങാലക്കുടയിൽ നിന്ന് ആലുവയിലെ വാടകവീട്ടിലേക്ക് താമസം മാറിയപ്പോൾ ജയചന്ദ്രനെ ആലുവ സെന്റ് മേരീസ് സ്കൂളിൽ ചേർത്തു. സിനിമ കാണലും അതിലെ പാട്ടുകൾ കേൾക്കലും അക്കാലത്തിന്റെ ലഹരിയായിരുന്നു. ഓരോ സിനിമയിലും പത്തും പതിനാറും പാട്ടുകളുണ്ടായിരുന്നു. ഗായിക സുശീലാമ്മ ജയചന്ദ്രന്റെ മനസ്സിലേക്ക് കയറിയത് ഈ കാലത്താണ്. സുശീല തനിച്ചും ടി. എം. സൗന്ദരരാജനൊത്തും പാടിയ നിരവധി മധുഗീതികൾ അവരുടെ ആരാധകനാക്കി അദ്ദേഹത്തെ മാറ്റി. ആ ആരാധന എന്നും കൂടെയുണ്ടായിരുന്നു. ജയചന്ദ്രനേക്കാൾ ആറു വയസ്സിന് മൂപ്പുള്ള ചേട്ടൻ സുധാകരൻ മനോഹരമായി പാടുമായിരുന്നു. ഹിന്ദി ഗാനങ്ങൾ, പ്രത്യേകിച്ചും റാഫി ഗാനങ്ങൾ പാടാനായിരുന്നു ഇഷ്ടം. അക്കാലത്ത് അയൽപക്കത്തെ വർഗീസ് ചേട്ടൻ ജയചന്ദ്രനെ തോളിലെടുത്തുകൊണ്ട് പോകുമായിരുന്നു. അദ്ദേഹം ഗാനമേളകളിൽ കൊണ്ടുപോയി പള്ളികളിലും പാടിക്കുമായിരുന്നു. ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ വർഗീസ് ചേട്ടനും കൂട്ടുകാരും പഠിപ്പിക്കുമായിരുന്നുവെന്നും ജയചന്ദ്രൻ ഓർത്തു. ആലുവയിൽ വെച്ചാണ് ജയചന്ദ്രൻ മൃദംഗപഠനം ആരംഭിച്ചത്. രാമസുബ്ബയ്യനായിരുന്നു മൃദംഗാധ്യാപകൻ. അച്ഛൻ സംഗീതത്തിന്റെ നിത്യോപാസകനായിരുന്നു. എന്നാൽ വേദിയിൽ പ്രത്യക്ഷപ്പെടാനോ ആരാധകരെ സൃഷ്ടിക്കാനോ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. വളരെ നന്നായി പാടിയിരുന്നു. പക്ഷേ അത് സ്വയം ആസ്വദിക്കാനും ആനന്ദിക്കാനും വേണ്ടി മാത്രം. ബാലെ കാണാൻ, അവയിലെ കർണാട്ടിക് സമ്പ്രദായത്തിൽ ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ കേൾക്കാൻ അദ്ദേഹം ഉത്സവപ്പറമ്പുകളിൽ നിന്നും ഉത്സവപ്പറമ്പുകളിലേക്ക് സഞ്ചരിച്ചു. സംഗീതക്കച്ചേരികൾ കേൾക്കാൻ രാവും പകലും യാത്ര ചെയ്തിരുന്നു. ജയചന്ദ്രൻ ഗായകനായി വളർന്നതിനു ശേഷം സ്വർണഗോപുര നർത്തകീ ശില്പം എന്ന പാട്ടിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമിയോടുള്ള എല്ലാ ആദരവോടെയും അദ്ദേഹം പറഞ്ഞു. "സ്വാമിയുടെ സിന്ധുഭൈരവി കേമം തന്നെ. എന്നാലും ബാബുരാജിന്റെ സിന്ധുഭൈരവിയാണ് സിന്ധുഭൈരവി. " ജയചന്ദ്രൻ കുട്ടിയായിരുന്നപ്പോൾ പലപ്പോഴും ബാബുക്കയുടെ പാട്ടുകൾ അദ്ദേഹം പാടിച്ചിരുന്നു. സിനിമാഗാനങ്ങൾ മറന്നുപോകാതിരിക്കാൻ അദ്ദേഹം ചുവരിൽ കരിക്കട്ട കൊണ്ട് എഴുതിവെക്കുമായിരുന്നു. മിക്കതും ബാബുരാജിന്റെ പാട്ടുകൾ. പഠനത്തിന്റെ കാര്യത്തിൽ അമ്മ വളരെ കണിശക്കാരിയായിരുന്നെന്നും രാത്രി ഏറെനേരം മുറിയിലിരുത്തി പുസ്തകം വായിപ്പിച്ചിരുന്നു. കുട്ടികളുടെ മുറിയുടെയും അച്ഛനമ്മമാരുടെ മുറിയുടെയും ഇടയ്ക്കുള്ള ചുവരിൽ ഒരു ജനാലയുണ്ടായിരുന്നു. കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നത് ജനാലയിലൂടെ അച്ഛൻ കാണും. അദ്ദേഹം ജനലരികിൽ വന്ന് പതുക്കെ പറയും, "പഠിച്ചതു മതി. " പലപ്പോഴും ഇത് കേൾക്കാൻ ഇടയാവുന്ന അമ്മ എന്താണ് തമ്പുരാനെന്ന് പരിഭവിക്കുമായിരുന്നുവെന്നും അദ്ദേഹം ഓർത്തു പറഞ്ഞു.